എന്ന അസുരൻ അവിടെ തപസ് ചെയ്ത് പാർക്കുന്നത്. അങ്ങനെ പൂക്കൾ ഇറുക്കുവാനായിട്ട് പൂക്കൊട്ടയും പൂവട്ടിയൊക്കെ കൊടുത്ത് തന്റെ കന്യകമാരെ പാർവതി ദേവി പൂങ്കാവനത്തിലേക്ക്, ആ ചന്ദന നെല്ലിയിലേക്ക് പറഞ്ഞയക്കുക. അവിടെ നിന്ന് പൂക്കളിരുത്ത് പൂക്കട്ട നിറയ്ക്കുന്ന സന്ദർഭത്തിലാണ് ദാരികന്റെ അരുന്തപസ് കാണുന്നതും ഓടി പാർവതി ദേവിയോട് വന്ന് പറയുകയും അമ്മ അത് ഭഗവാന്റെ അരികിൽ ചെന്ന് പറയുക, അറിയുന്നില്ലേ ധ്യാനത്തിലിരിക്കുന്ന ഭഗവാനെ വിളിച്ചുണർത്തിക്കൊണ്ട് പാർവതി ദേവി അമ്മ ഭഗവാനോട് പറയുന്നുണ്ട്, അങ്ങ് അറിയുന്നില്ലേ നമ്മുടെ പൂങ്കാവനത്തില് വഴിപോക്കരാരാണ്ട് വന്ന് അവിടെ അരുന്തപസ് ചെയ്ത് പാർക്കുന്നു. അരുന്തപസാൽ അവൻ മരണപ്പെട്ടു പോയാൽ പുണ്യമാകുന്ന കൈലാസത്തിന് പാപം ഭവിക്കും. അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങ് വേഗം പോവുക, ചെന്ന് അസുരൻ അല്ലെങ്കിൽ ആ തപസ് ചെയ്യുന്നവന്റെ തപസ്സൊഴിച്ച് വരം കൊടുക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട് ഉമയാളെ, അറിഞ്ഞു തന്നെയാണ് കൈലാസത്ത് പാർക്കുന്നത്. അത് മറ്റാരുമല്ല, ആരാ? ഞാൻ ചോറ്റിക്കൽപ്പിച്ച് അസുരകുലം പാർക്കുവാൻ, അസുരകുലത്തിന്റെ അധിപനായി വാഴുവാൻ വേണ്ടി ഞാൻ അയച്ച ആ ദാരികനാണ്. അവന്റെ മനസ്സില് ഏറെ നാളായി ദുഷ്ടചിന്ത വന്ന് ഭവിച്ചുകൊണ്ട് ഓംകാരം എന്ന പ്രപഞ്ചശക്തി മന്ത്രം സ്വന്തമാക്കുവാൻ എന്നെ ചതിക്കുവാനായിട്ടാണ് അവൻ ആ പൂങ്കാവനത്തിൽ വന്ന് തപസ് ചെയ്ത് പാർക്കുന്നത്. ഇതിനു മുന്നേ അവൻ പല പല തപസ്സുകൾ ചെയ്തു, അതിന് ഫലമൊന്നും ഉണ്ടായില്ല. ഞാൻ ഇവിടെ നിന്ന് പോയില്ല. കാരണം അവനാലെ ചെന്ന് വരം കൊടുത്തു പോയെന്നാല് പ്രപഞ്ചശക്തികൾ ഞാൻ ദാരികനായി കൊടുത്തു പോയാൽ തൽക്ഷണം കൊണ്ട് എന്ത് സംഭവിക്കും? ഈ പ്രപഞ്ചം അവൻ മുടിക്കും. അപ്പോ ഈ പ്രപഞ്ചം അവൻ മുടിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോയി ദാരികന് വരം കൊടുക്കില്ല. നീ എന്തൊക്കെ പറഞ്ഞെന്നാലും ഇവിടെ നിന്ന് ഞാൻ പോകില്ല ദാരികന് വരദാനം കൊടുക്കുവാനായി. അപ്പോ പാർവതി ദേവി അമ്മ പറയുന്നുണ്ട്, അങ്ങ് എന്ത് തന്നെ പറഞ്ഞെന്നാലും പോയേ മതിയാവൂ. കാരണം ആ തപസ്സാലെ അവൻ മരിച്ചു പോയാല് നമ്മുടെ പുണ്യമാകുന്ന കൈലാസത്തിന് പാപം ഭവിക്കും. അത് വരാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് അങ്ങ് ഇവിടെ നിന്ന് പോയേ മതിയാവൂ. ഉടനെ കോപമേറിയ ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ പോകാം, പക്ഷേ പിന്നെ ഭവിക്കുന്ന അനർത്ഥങ്ങൾ പാർവതി നീ ഇവിടെ ഇരുന്ന് കണ്ടുകൊള്ളണം. ഇനി എന്താണ് ഇവിടെ ഭവിക്കാൻ പോകുന്നത്? നിന്റെ വാക്കാലെ അല്ലെങ്കിൽ നിന്റെ വാക്ക് കേട്ടിട്ട് ഞാൻ പോയി ദാരികന് വരദാനം കൊടുക്കാം, പക്ഷെ ഇനി ഭവിക്കുന്ന കാര്യങ്ങൾ നീ ഇവിടെ ഇരുന്ന് കണ്ടുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വാഹനമാകുന്ന വാരാരിക്കൂറ്റന്റെ ചുമലേറി ഭഗവാൻ പൂങ്കാവനത്തിലേക്ക്, കൈലാസത്തിന്റെ താഴ്വരയിലേക്ക് എഴുന്നള്ളി വരിക. അവിടെ വന്ന് പൂങ്കാവനത്തിൽ വന്ന് കയറുമ്പോ ഭഗവാൻ കാണുന്നുണ്ട് ആ പുത്തലഞ്ഞിയുടെ മരത്തില് കാലുകൾ രണ്ട് മുകളിൽ കെട്ടി തീക്കുണ്ടത്തിന് നേരെ തലകീഴായി തപസ് ചെയ്ത് കിടക്കുന്ന ദാരികനെ. തന്ത്രത്തോടുകൂടി ഭഗവാൻ ദാരികന്റെ അരികിൽ ചെന്നു. ദാരികനോട് ചോദിക്കുന്നുണ്ട്, ആരാകുന്നടാ അവിടെ തപസ്സാല കിടക്കുന്നത്? നിന്റെ തപസ്സിന് ഞാൻ വന്നു, നീ തപസ്സൊഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിക്കൊള്ളുക. അപ്പോ ദാരികൻ പറയുന്നുണ്ട്, ഞാനാണ് ഭഗവാനെ ദാരികൻ.
എന്റെ മനസ്സിലൊരു മോഹമുണ്ട്, ആ മോഹം പോലുള്ള വരദാനം എനിക്ക് ലഭിച്ചല്ലാതെ ഈ തപസ് ഞാൻ ഒഴിയില്ല. അപ്പൊ ഭഗവാൻ പറയും, എന്താണ് നിന്റെ മനസ്സിലുള്ള മോഹം, കേൾക്കട്ടെ. കാര്യം പറയുന്നുണ്ട്, എന്താ? അങ്ങയുടെ ഓംകാരം എന്ന പ്രപഞ്ചശക്തി മന്ത്രം അത് എനിക്ക് വരദാനമായിട്ട് ഭഗവാൻ തരണം. അരുത് ദാരിക, ശക്തി മന്ത്രം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, നിനക്കായിട്ട് തരികയുമില്ല. അത് മറന്നുകൊണ്ട് മറ്റെന്ത് വരദാനങ്ങൾ നീ ചോദിച്ചെന്നാലും നിനക്ക് ഞാൻ തരുന്നുണ്ട്, അല്ലാതെ ശക്തി മന്ത്രം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, നിനക്കായിട്ട് തരികയില്ല. കാര്യം പറയാ, ഭഗവാൻ എന്തു പറഞ്ഞാലും പ്രപഞ്ചശക്തികൾ എനിക്ക് കിട്ടിയേ തീരൂ വരദാനമായി, ഇല്ലെങ്കിൽ ഈ അഗ്നിക്ക് ഞാൻ ഇരയായി തീരും. അപ്പോ എനിക്ക് പുനർജന്മമുണ്ടായി എന്നിൽ ആ വരദാനം വന്നു ചേരുക തന്നെ ചെയ്യും. മറിച്ച് അങ്ങയ്ക്കും അങ്ങയുടെ കൈലാസത്തിനും പാപം ഭവിക്കും. അങ്ങനെയുള്ള തപസ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈരേഴ് പതിനാല് ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ അധിപനാകുന്ന ഭഗവാൻ കൈലാസനാഥൻ ഒരു നിമിഷം ദാരികനോട്, അസുരനാകുന്ന ദാരികനോട് നിന്ന് യാചിക്കുകയാണ്, അരുത് ദാരിക, നീ എന്നെ ചതിക്കരുത്, എന്റെ പ്രപഞ്ചം നീ മുടിക്കരുത്. ഇതൊന്നും കൂട്ടാക്കാതെ തന്റെ അരയിലിരുന്ന വളഞ്ഞ വാളെടുത്ത് ആ അഗ്നിക്കിരയാകുവാൻ വേണ്ടി കാൽക്കെട്ട് അറുക്കാൻ നേരം ഭഗവാൻ പറയുന്നുണ്ട്, നീ ഇറങ്ങുക, നിനക്ക് ഓംകാരം എന്ന പ്രപഞ്ചശക്തികൾ ഞാൻ തരാം വരദാനമായി. അപ്പൊ ദാരികൻ വിശ്വാസമില്ല. ദാരികൻ പറയുന്നുണ്ട്, എന്താ, അങ്ങ് പ്രപഞ്ചശക്തികൾ എനിക്ക് തരുന്നുണ്ടെന്നൊരു സത്യം ചെയ്യണം. ഭഗവാൻ പറഞ്ഞു, സത്യത്താൽ വീരദാരികനാലെ എന്റെ ഓംകാരം എന്ന ശക്തി മന്ത്രം നിനക്ക് തരാം. തപസ്സൊഴിഞ്ഞ് താഴെ ഇറങ്ങി. സത്യം കേട്ടപ്പോ വെള്ളരി വെറ്റ ഏഴെടുത്ത അസുരനാകുന്ന ദാരികന്റെ ഇടം ചെവിയിൽ ഭഗവാൻ വെള്ളപൊത്തി വലം ചെവിയിൽ ആ പ്രപഞ്ചശക്തികൾ ഓതിക്കൊടുത്തു. ഓംകാരം എന്ന പ്രപഞ്ചശക്തി മന്ത്രം അവനായി വന്നു ചേർന്നു. അതിന്റെ പിറകെയുള്ള വരദാനങ്ങളും കൊടുത്തു. ദാരിക, ഈ ഭൂമിയിൽ നിനക്ക് മരണമില്ല, ഈ പ്രപഞ്ചത്തെ എവിടെയും നിനക്ക് മരണമില്ല, ആകാശത്തും നിനക്ക് മരണമില്ല, ഭൂമിയിലും നിനക്ക് മരണമില്ല. ആണുങ്ങളാരും പോരിന് വരികില്ല, ആണുങ്ങളാരും കുല ചെയ്യുകില്ല. അതുപോലെ തന്നെ നിന്നെ പെണ്ണുങ്ങളാരും പോരിന് വരികില്ല, പെണ്ണുങ്ങളാരും നിന്നെ കുല ചെയ്യില്ല. അല്ലാതെ നിന്റെ ദേഹം മുറിഞ്ഞ് ഒരു തുള്ളി ചോര ഈ ഭൂമിയിൽ വീണു പോയെന്നാൽ നാൽപ്പത്തിയൊന്ന് ദിനങ്ങൾ പാർക്കുന്ന സന്ദർഭത്തില് നാൽപ്പത്തിയൊന്ന് അസുരന്മാര് നിന്റെ അതേ ശക്തിയില് ആ ചോരയിൽ നിന്നും ജന്മം കൊള്ളും. ദാരികന് വരം കൊടുത്തു. വരദാനമൊക്കെ നേടി അട്ടഹസിച്ച് നിൽക്കുന്ന ദാരികൻ ഭഗവാനെ വിരൽ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, എടാ കൈലാസനാഥ, പ്രപഞ്ചത്തിന്റെ അധിപനാണ് ഞാനിപ്പോ. ആരാ? ദാരികൻ. ശക്തി മന്ത്രം നേടിക്കഴിഞ്ഞു. അപ്പോ ഞാൻ പ്രപഞ്ചത്തിന്റെ അധിപനാണ്. ഈരേഴ് പതിനാല് ലോകത്തെ മുപ്പത്തിയെട്ട് മുക്കോടി ദേവഗണങ്ങളും എനിക്ക് അടിമകളാണ്. അങ്ങനെയുള്ള ദാരികനെ നീ പെണ്ണുങ്ങളെ എന്നോട് സമം കൂട്ടിയോ? ഭഗവാൻ എന്താ പറഞ്ഞേ? പെണ്ണുങ്ങളാരും പോരിന് വരില്ല, പെണ്ണുങ്ങളാരും നിന്നെ കൊല ചെയ്യില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിന്റെ ഉമയാളാകുന്ന പാർവതിയെ എന്നോടൊപ്പം ഞാൻ കൂട്ടും, എന്റെ ചേഷ്ടവേലകളൊക്കെ ഞാൻ അവളെ കൊണ്ട് ചെയ്യിക്കും. ഇത് കേട്ടപ്പോ ഭഗവാൻ ഉഗ്രകോപമൂർത്തിയായി മാറുക.
അണവായിൽ പല്ല് കടിച്ച് ദാരികനോട് പറയുന്നുണ്ട്, എന്നെ ചതിച്ചുകൊണ്ട് ഈ പ്രപഞ്ചശക്തികളൊക്കെ നേടിയിട്ട് നീ ധിക്കാരത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി ഈ വണ്ണം നീ പറഞ്ഞതിനാലേ നിനക്കിതാ മറുവരം തരുന്നു. ഈ പ്രപഞ്ചത്തെ എവിടെ നീ പാർത്തെന്നാലും ഒരു നാൾ നിനക്ക് മരണമുണ്ട്, അതും പെൺകയ്യാലെ നിനക്ക് മരണമുണ്ട്. നീ എന്ന അനർത്ഥത്തെ ഇല്ലാതാക്കുവാൻ ആദിപരാശക്തിയായി ഒരു തീ ഈ ഭൂമിയിൽ വന്ന് അവതരിക്കും. നിന്റെ കുലം കൂടെ അവള് ഉന്മൂലന നാശം വരുത്തുമെന്ന് ദാരികന് മറുവരം കൊടുത്ത് ഭഗവാൻ തിരികെ കൈലാസപുരിയെങ്കില് പോയിരിക്കുക. തന്റെ ഉള്ളിലുള്ള പ്രപഞ്ചശക്തികൾ ദാരികനായിട്ട് കൊടുത്ത് ശക്തി ക്ഷയിച്ചാണ് ഭഗവാൻ എവിടേക്ക് പോകുന്നത്? തിരികെ കൈലാസപുരിയിലേക്ക് പോവുക. അങ്ങനെ കൈലാസത്ത് ചെന്നിരുന്ന് ഭഗവാൻ ഇങ്ങനെ മനദുഃഖമാണ്. ഭഗവാന് എന്താണ് ഇനി ചെയ്യുക? ദാരികൻ കാട്ടാൻ പോകുന്ന അനർത്ഥങ്ങളൊക്കെ എന്താണെന്ന് ഭഗവാനെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവൻ ഈ പ്രപഞ്ചം എന്തായാലും മുടിച്ചു കളയും. കാരണം അവൻ അസുര ശക്തിയാണ്. അങ്ങനെ മനദുഃഖത്തോടുകൂടി കൈലാസപുരിയെങ്കിൽ ഭഗവാൻ ഇരിക്കുമ്പോഴാണ് ഇവിടെ വരദാനമൊക്കെ നേടിയ ദാരികൻ ഒരു മെയ്യടയാളം തന്റെ കോട്ടയിലേക്ക്, തന്റെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയച്ചു. ആ മെയ്യടയാളം കൊട്ടാരത്തിൽ ചെല്ലുമ്പോ അത് കണ്ട മാനോസ്ത്രീ തേരും കുതിരയും ഒരുക്കി തന്റെ ഭർത്താവിനെ കൂട്ടുവാൻ വേണ്ടി പൂങ്കാവനത്തിലെത്തി ഭർത്താവിനെ തേരയിലേറ്റി ആ കോട്ടയിലേക്ക് പോവുക. അങ്ങനെ കോട്ടയിൽ ചെന്ന് ഇറങ്ങുമ്പോ ദാരികൻ അട്ടഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി ഈ ദാരികൻ ആരെന്നുള്ളതാ പ്രപഞ്ചം അറിയണം, ദാരികന്റെ ശക്തി എന്തെന്നുള്ളത് ഈ ഈരേഴ് പതിനാല് ലോകവും അറിയണം. ഒരു ഹോമകുണ്ടം അവിടെ കൂട്ടി. ആ ഹോമകുണ്ടത്തിൽ അഗ്നി പകർന്ന് മല പോലെയുള്ള പുകച്ചുരുള് അവൻ അവിടെ നിന്ന് ഉയർത്തുക. എങ്ങനെയാ? മാംസപിണ്ഡങ്ങൾ അറുത്തിട്ടുകൊണ്ട് അശുദ്ധി പരത്തുന്ന മല പോലെയുള്ള പുകച്ചുരുളുകള് ഈരേഴ് പതിനാല് ലോകത്തും പരത്തുക. മാമുനിമാര് മുനിമാര് മഹർഷിമാരൊക്കെ ചെയ്യുന്ന ഹോമാദി കർമ്മങ്ങള് പുണ്യകർമ്മങ്ങളൊക്കെ അശുദ്ധിയാലെ മുടിയോ. ദേവഗണങ്ങൾ അത് ഭയന്നുകൊണ്ട് ഒളിമറയുകയാണ്. ഭഗവാന്റെ അരികിൽ വന്നു, രക്ഷയില്ല, അവിടെ നിന്ന് ഒളിമറഞ്ഞു പാർക്കുന്നു. അങ്ങനെ ഈ ദാരികൻ ഉയർത്തിയ പുകച്ചുരുള് കൈലാസപുരിയെങ്കിൽ വരുമ്പോ അവിടെ ഭഗവാന്റെ അരികില് ഭഗവാന്റെ തണുത്തിട്ടുള്ള സ്ത്രീ കുടുംബയില് ആ പുകച്ചുരുള് വന്ന് സ്പർശിക്കുന്ന സന്ദർഭത്തിലാ ഭഗവാന്റെ ബോധം അവിടെ നഷ്ടപ്പെടുക. ആ ബോധം നഷ്ടപ്പെട്ടുകൊണ്ട് ഭഗവാൻ ഇരിപ്പുറത്ത് തന്നെ തല ചായ്ച്ച് കിടക്കുകയാണ്. ഒരു മൂന്നര